C P എമ്മിൻ്റെ സമുന്നത നേതാവ് ശ്രീ ജി സുധാകരൻ ആരെന്നും ഏതെന്നും എന്തെന്നുമൊക്കെ എല്ലാവർക്കും അറിയാം. അദ്ദേഹം CPM ആണോ ഇനി കോൺഗ്രസ് ആണോ ഇനി ആർ എസ് എസ് ആണോ BJP ആണോ എന്നൊന്നും ആരും ആരോടും പറയേണ്ടതില്ല. അദ്ദേഹം കറ കളഞ്ഞ കമ്മ്യൂണിസ്റ്റാണ്. അദ്ദേഹം രാമായണം വായിച്ചിരുന്നു എന്നതുകൊണ്ട് അദ്ദേഹം ആർ എസ് എസ്സുകാരനാണ് എന്ന തരത്തിലുള്ള ഒരു പ്രചരണം ചില കോണുകളിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നു. അദ്ദേഹം പതിനഞ്ചാമത്തെ വയസ്സിലൊക്കെ പൈസയ്ക്ക് വേണ്ടി രാമായണം വായിച്ചിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. പല രോഗകാര്യങ്ങൾ പല ലോകകാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞുപോയ കാര്യമാണ് രാമായണം വായിച്ചിരുന്നുവെന്നത്. രാമായണം വായിക്കുന്നത് ഒരു വലിയ തെറ്റൊന്നുമല്ല, മാരകമായ പാപമൊന്നുമല്ല രാമായണം വായിക്കുന്നത്. രാമായണം നമ്മുടെ ഭാഷാപിതാവിൻ്റെ ഒരു കൃതിയാണ്. വാൽമീകിയുടെ രാമായണം നമ്മുടെ ഭാരതത്തിൻ്റെ ഇതിഹാസ കൃതിയാണ്. കഷ്ടകാലത്തിന് അല്ലെങ്കിൽ ദൗർഭാഗ്യവശാൽ ചില സംഘപരിവാർ ശക്തികൾ അതിലെ നായക കഥാപാത്രത്തെ ദൈവമാക്കുകയും ആ ദൈവത്തിൻ്റെ പേരിൽ നഗരപ്രാന്തങ്ങളിലും നഗരങ്ങളിലും അമ്പലങ്ങൾ സ്ഥാപിക്കുകയും ആ അമ്പലങ്ങളുടെ പേരിൽ തർക്കങ്ങൾ സൃഷ്ടിക്കുകയും സംഘർഷങ്ങൾ ഉണ്ടാക്കുകയും ഇതര മതസ്ഥരെ ആക്രമിക്കുകയും ചെയ്തു എന്നതുകൊണ്ട് മാത്രം രാമൻ നല്ല രാമൻ അല്ലെങ്കിൽ ഉത്തമ പുരുഷൻ അല്ലാതെ ആകുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, രാമായണത്തെ രാഷ്ട്രീയവൽക്കരിച്ച ചില സങ്കുചിത ചിന്തകളെ ഒഴിവാക്കിയാൽ രാമൻ നമ്മുടെ സ്വന്തം രാമൻ തന്നെയാണ്, ഇന്ത്യയുടെ അഭിമാനകരമായ കഥാപാത്രം തന്നെയാണ്, ഉത്തമ പുരുഷ സങ്കല്പമാണ് എല്ലാ സാഹിത്യകൃതികളിലും സാഹിത്യ മീമാംസകളിലും പണ്ഡിതന്മാർ കൽപ്പിച്ചു നൽകുന്നത്. ഉത്തമ പുരുഷന്റെ ലക്ഷണം എന്തെന്ന് ചോദിച്ചാൽ അത് രാമായണത്തിലെ രാമൻ തന്നെയാണ്. അങ്ങനെയുള്ള ഒരു കൃതി നമ്മുടെ സഖാവ് ജി സുധാകരൻ വായിച്ചതുകൊണ്ട് സുധാകരൻ ആർ എസ് എസ് ആണ് അല്ലെങ്കിൽ സുധാകരൻ BJP ആണ് എന്ന തരത്തിലുള്ള വ്യാഖ്യാനം വന്നാൽ അദ്ദേഹത്തിന് അത് ക്ഷമിക്കാൻ കഴിയുമോ? അല്ല പോട്ടെ, അദ്ദേഹം നാല് കവിത എഴുതി. അദ്ദേഹം എഴുതുന്ന കവിതകൾ വളരെ പെരിഫറലാണ്, ഉപരിപ്ലവമായ കവിതകളാണ്, വളരെ സ്ട്രൈറ്റ് ആണ് അദ്ദേഹത്തിൻ്റെ കവിതകൾ. കവിതകൾ വായിച്ചിട്ടുള്ള ആളുകൾക്കറിയാം, വളരെ ഓപ്പണാണ്, അല്ലാതെ അതിനകത്ത് വക്രോക്തിയോ കുന്തകോക്തിയോ ഒന്നുമില്ല, വളച്ചു കെട്ടി പറച്ചിലൊന്നുമില്ല. ചില കവിതകളിൽ പറയുന്നത് പോലെ ചില പ്രത്യേക കവിതകളുണ്ട്, ചില കവിതകൾ ഉദ്ധരിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഉദ്ധരിക്കാൻ കഴിയാതെ പോകുന്നതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. എന്നാൽ ചില കവിതകൾ നമുക്ക് കുഞ്ചൻ നമ്പ്യാരുടെ കവിത കവിതകളൊക്കെ നമുക്കറിയാം. എന്താണ് ദീപസ്തംഭം മഹാശര്യം നമുക്കും കിട്ടണം പണം, അല്ലെങ്കിൽ മർക്കടാ നീ മർക്കടാ നീ അങ്ങ് മാറിക്കിടാശടാ എന്ന് എന്നൊക്കെ പറയുന്നത് പോലെ കുഞ്ചൻ നമ്പ്യാരുടെ കവിതകൾ, അതുപോലെയൊക്കെയുള്ള കവിതകൾ വളരെ ഓപ്പണായിട്ടുള്ള വിമർശനങ്ങളാണ്. അങ്ങനെ അല്ലാതെയുള്ള കവിതകളും ഉണ്ട്. ഉള്ളൂരിൻ്റെ കവിതകൾ ഉണ്ട്, ഉള്ളൂരിൻ്റെ വളരെ രസകരമായ കവിതകളുമുണ്ട്. അതെന്താണ്?
പ്രേമസംഗീതം എന്ന കവിതയുണ്ട്. ഒരൊറ്റ മതമുണ്ടുലകിന്നു വീരാം പ്രേമമതമല്ലോ, നമുക്ക് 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 നാമേ പനുവതു നാഗം നരകവും അതുപോലെ എന്നൊക്കെ ഉള്ളൂരിൻ്റെ കവിതയുണ്ട്. അങ്ങനെ ഉള്ളൂരൊക്കെ പദങ്ങൾ കൊണ്ട് വളരെയധികം വളരെയധികം വിപ്ലവങ്ങൾ സൃഷ്ടിക്കുകയും അല്ലെങ്കിൽ വളരെയധികം പ്രതിസന്ധികൾ പദങ്ങൾ കൊണ്ട് വളരെയധികം ക്ലിഷ്ടമായ വാക്കുകൾ സൃഷ്ടിക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ പോലും വളരെ വളരെ രസകരമായ വളരെ ലളിതമായ കവിതകളും അവർ രചിച്ചിട്ടുണ്ട്. അതുപോലെ ലളിതമായ പദപ്രയോഗങ്ങളിലൂടെ വളരെ വേഗം മനസ്സിലാകുന്ന കവിതകളാണ് കവിതകൾ കവിതകളാണ് ജി സുധാകരൻ്റെ കവിതകളും. അദ്ദേഹത്തിൻ്റെ കവിതകളിലും വേറൊരു ചായ്വില്ല. അദ്ദേഹത്തിൻ്റെ കവിതകളിൽ ഒരുപക്ഷെ മത ചായ്വുകൾ ഉണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ കവിതകളിൽ മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ മതചായ്വ് അദ്ദേഹത്തിന് മതചായ്വ് ഉണ്ടെങ്കിലും അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് അല്ലാതാകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇന്നലെ എടുത്തു പറഞ്ഞത്, ചില ദൃശ്യമാധ്യമങ്ങൾ പണമുണ്ടാക്കാൻ പലതും ചെയ്യും, ബ്രേക്കിംഗ് ന്യൂസ് ഉണ്ടാക്കാൻ പലതും ചെയ്യും, അങ്ങനെ തൻ്റെ വാക്കുകളെ വളച്ചൊടിച്ചതാണെന്ന്. എന്തൊരു കഷ്ടമാണല്ലേ ഒരു നേതാവിന്, അതും ഇത്രയധികം പദവികൾ വഹിച്ച ഒരു നേതാവിന്, ആലപ്പുഴയുടെ ഹൃദയ സ്പന്ദനം വരെ അറിയാവുന്ന ഒരു നേതാവിന്, കേരളത്തിൻ്റെ നാടിമിടിപ്പ് അറിയാവുന്ന ഒരു നേതാവിന്, കമ്മ്യൂണിസ്റ്റുകാരന് ഇങ്ങനെ വിളിച്ചു പറയേണ്ടി വരികയാണ്. തന്നെ താൻ കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് ഒരു മാധ്യമം, ദൃശ്യമാധ്യമം റിപ്പോർട്ട് ചെയ്തുവെങ്കിൽ അത് അദ്ദേഹത്തിന് എന്തുമാത്രം വേദന ഉണ്ടാക്കി കാണും. അദ്ദേഹം പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ ബ്രേക്കിങ്ങിന് വേണ്ടി, നിങ്ങൾ നിങ്ങളുടെ പണസമ്പാദനത്തിന് വേണ്ടി എൻ്റെ വാക്കുകളെ വളച്ചൊടിച്ചത് ഒട്ടും ശരിയല്ല, അങ്ങനെ അല്ല യാഥാർത്ഥ്യം എന്ന് അദ്ദേഹത്തിന് പറയേണ്ടി വന്നു. ശ്രീ ജി സുധാകരൻ പറഞ്ഞത് വളരെ വാസ്തവമാണ്. ബ്രേക്കിംഗ് ന്യൂസുകൾക്ക് വേണ്ടി ആളുകൾ പറയുന്നതിനെ വളച്ചൊടിച്ച് വളച്ചൊടിച്ച് വാർത്തകളെപ്പോലും വളച്ചൊടിച്ച് മാധ്യമ സംസ്കാരത്തെ തന്നെ ആകെ തകിടം മറിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്ന് നമ്മുടെ ജേർണലിസം തന്നെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ അതൊന്നും ചർച്ച ചെയ്യാനുള്ള ഇടമല്ല ഇത്. ഏതായാലും ജി സുധാകരൻ ഉറപ്പിച്ചു പറയുന്നു, ഞാൻ കമ്മ്യൂണിസ്റ്റ് തന്നെയെന്ന്. ഞാൻ രാമായണം വായിച്ചാലോ, ഞാൻ മഹാഭാരതം വായിച്ചാലോ, ഞാൻ ഭാഗവതം വായിച്ചാലോ, ഞാൻ ഭഗവത്ഗീത വായിച്ചാലോ ഞാൻ സംഘപരിവാറിന്റെ അജണ്ടയ്ക്ക് ഒപ്പം തുള്ളുന്ന ആളായി മാറുകയില്ല. ഞാൻ എൻ്റെ രാഷ്ട്രീയം ഉറപ്പിച്ചു തന്നെ പറയുന്നു, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്. എൻ്റെ രാഷ്ട്രീയത്തിന്റെ മാനദണ്ഡം അളക്കാൻ അല്ലെങ്കിൽ എൻ്റെ രാഷ്ട്രീയത്തിന്റെ തോതളക്കാൻ ഇവിടെ ഒരു മാധ്യമ പ്രവർത്തകനും വളർന്നിട്ടില്ല എന്ന് അദ്ദേഹം തറപ്പിച്ചു പറയുന്നുണ്ട്. ജി സുധാ സുധാകരന്റെ രാഷ്ട്രീയത്തിന്റെ രാഷ്ട്രീയത്തിന്റെ മാറ്റളക്കാൻ പോയ, മാറ്റുരച്ചു നോക്കാൻ പോയ ആ മാധ്യമ സ്ഥാപനത്തെയും ആ മാധ്യമ പ്രവർത്തകരെയും പറഞ്ഞാൽ മതിയല്ലോ.